ഇതുണ്ടോ ഞങ്ങളും കുടുംബങ്ങളും ഇരിക്കുന്ന കാണണോ? ഇതുണ്ടോ കുടുംബക്കാർ, ഇത് കുടുംബക്കാർ, ചെറിയ കുടുംബക്കാർ, ഇത് ഇരിക്കുന്നു.
എവിടെ
ഇത് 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 ഇതുകളൊക്കെ കുടുംബക്കാരാ. ഞങ്ങളെല്ലാവരും കുടുംബക്കാരും ഒന്നിച്ചിരുന്ന് വർത്താനം പറയുക.
എവിടെ പറയണേ? എവിടെ പറയാ?
എവിടെ വേണമെങ്കിലും പറയാലോ. ആ, ഇവിടെ കളി തുടങ്ങി, കളി കളി. ആ, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹായ്. ഇതുണ്ടോ എൻ്റെ ചീനിയെന്ന് കിട്ടിയ മുളകാണ്, പച്ചമുളക്.
ഞങ്ങൾ ഞാൻ മുളക് നോക്കാം.
കഞ്ഞി ഇന്നലത്തെ ഇന്നലത്തെ കറി ഇരിപ്പുണ്ട്, ചൂടാക്കാൻ പറ്റും. പോർക്ക് വെന്താലും പോർക്ക് വെന്താലും.
നീ കണ്ടാലോ?
ഗസ്റ്റ് കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ മുട്ട കൂടുതൽ വെച്ചേക്കണേ. നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം, അപ്പം മുട്ടക്കറി. പിള്ളേരുടെ അരി ഇടാൻ വേണ്ടി വെള്ളം വച്ചേക്കണ, മുട്ട പുഴുങ്ങാൻ വച്ചേക്കണ. രണ്ട് കുടുംബക്കാരെല്ലാവരും നിരന്ന് നിരന്നിരിക്കുന്നു. മടിയിൽ ഓരോന്നേരം ഇതേ ഇരിക്കുന്നു. ഓർമ്മ കാണാമോ? ഇത് കിടക്കുന്നു. ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ വർത്താനം പറയാൻ വന്നിരിക്കുക.
ചെറിയ റൂമേർന്നോ?
നൈറ്റി ആരുടെ നൈറ്റി ഉണ്ടോ അവരുടെ മടിയിലാണ് ജാനുക്കുട്ടി.
ഇതാണ്
ഏ ഉപ്പ് ഇല്ല, ഇട്ടേരെ ഒരു സ്പൂൺ. മുട്ടക്കറി മുട്ടക്കറി സൂര്യയാണ് ഉണ്ടാക്കിയത്. മുട്ടക്കറി അനിയത്തിയുടെ വകയാണ്. മുട്ട കൈ തെന്നി അങ്ങനെ അല്ലേ, എൻ്റെ കൈ തെന്നിയതാണേ, അടപ്പ് കൈ തെന്നി അങ്ങ് വീണതാ.
സ്വന്തക്കാർക്ക്. ആ.
അടുക്കളയിലെല്ലാം അടുക്കി പറക്കി വെച്ചു. ചോറ് കമ്മലാണ്ട് ഊരി കിടക്കണം, അറിഞ്ഞില്ല. ചോറേ തിളച്ചു, ഇനി വാങ്ങി വെക്കണം. ഇന്നലത്തെ പിടിയുണ്ട്. ഇതുണ്ട് ഒരു സൂത്രപ്പണി ചെയ്യാണ്. നെയിൽ പോളിഷേ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ സെറ്റാവും, അല്ല സെറ്റായിട്ടിരിക്കണത് കൊ നേരെയാവുമെന്ന് പറഞ്ഞാൽ എന്നാൽ അവിടെ ഇരിക്കട്ടെ എന്ന് ഓർത്താം. നിങ്ങൾക്കൊക്കെ അറിയാവോ? ഇന്നലത്തെ പിടി ഇരിപ്പുണ്ട്. മുട്ടക്കറിയുടെ ബാക്കി അപ്പം മുട്ടക്കറി ഇത്രയേ ഉള്ളൂ പരിപാടി. കറി ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അതെടുത്ത് വെക്കട്ടെ. അവളുമാർ ഡോക്ടറെ കാണാൻ പോയതാ. സൂര്യകലയ്ക്ക് ഇളയവക്ക് ആക്സിഡൻറ്റ് പറ്റിയതിൻ്റെ നടുവേദനയുണ്ട്. അന്നേരം ആയുർവേദം മരുന്ന് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് പോയത്. ചക്കക്കുരുക്കറി കഴിഞ്ഞ ദിവസം വെച്ചത് അത് കുറച്ച് കോരി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉള്ളത് കപ്പ മീൻ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. മീൻ കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിൽ ഇരിക്കുവാണ്. ഇച്ചിരി മെഴുക്ക് പുരട്ടി ഇരിപ്പുണ്ട്. കഞ്ഞി വാങ്ങി വെക്കണം. ആ മുട്ടയുണ്ട്. പിള്ളേരുടെ ചോറും കലമാണ്. അത് ആദ്യം ഇങ്ങനെ വാങ്ങി വെക്കണം. അത് കഴിഞ്ഞിട്ട് വേണം അതിനകത്തേക്ക് വാങ്ങി വയ്ക്കാൻ. വാങ്ങി വെച്ചു, അടച്ച് വെച്ചു. ഇനി അവർ വരുമ്പോഴത്തേനും വാർക്കാം. രണ്ട് പഴം ഇരിപ്പുണ്ട്.